ഈ സാദിഖ്അലി തങ്ങൾ ശത്രുക്കളെ ഉണ്ടാക്കിയേ അടങ്ങൂ. കാരണം ഏത് പൊതുരംഗത്തും ഏതിടങ്ങളിലും ഏത് സ്ഥലങ്ങളിലും തൻ്റെ സാന്നിധ്യം കൊണ്ടും തൻ്റെ നിലപാടുകൾ കൊണ്ടും സാദിഖ്അലി തങ്ങൾ രംഗത്തിറങ്ങുമ്പോൾ പഴയ കാലത്തെ തങ്ങന്മാരെ പോലെ അകത്ത് മാത്രം അല്പ ആത്മീയ പരിപാടികളുമൊക്കെയായി അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങി നിന്ന് അങ്ങ് കഴിഞ്ഞു പോകുന്നൊരു ശൈലി മാറി ജനങ്ങളിലേക്കിറങ്ങുകയും ചിരിച്ച് വർത്തമാനം പറയുന്ന ഒരു തങ്ങളെ ഇന്നത്തെ കാലത്തിന് ഏറ്റവും അനുയോജ്യമാം വിധം കിട്ടിയെന്ന് നമ്മളൊക്കെ ആശ്വസിക്കുമ്പോൾ മറുവശത്ത് ഇത് കണ്ട് ഈ അസൂയക്കാരുടെയും കുശുമ്പുകാരുടെയും പാരപണിക്കാരുടെയും ചീറ്റലുകാരുടെയും തുമ്മലുകാരുടെയും പണി കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണൊരു കാര്യം. അതുകൊണ്ട് പല സ്ഥലത്തു നിന്നും നമ്മുടെ മാത്യു സാമുവൽ എന്നൊക്കെ പറയുന്ന സാമന്തദ്രോഹി മുതൽ ഈ സമുദായത്തിനകത്തെ വരെ പ്രമാണിമാരുടെ ഉറക്കം കെടുത്തുകയാണ് സാദിഖ്അലി തങ്ങൾ. ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് കണ്ടപ്പോഴാണ്. സാധാരണ പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ആ പരമ്പരയിൽ വരുന്ന ആളുകൾ ആത്മീയമായ ചില കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് അവർക്കിടപെടാൻ കഴിയുന്നതിന് അവർ തന്നെ തീരുമാനിക്കുന്ന ഒരു പരിധി വെച്ച് അതിനുള്ളിൽ അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. അവരുടെ ഉള്ളിലൊക്കെ വിശാലമായ കാഴ്ചപ്പാടുകളും ചിന്തകളുമൊക്കെ ഉണ്ടെങ്കിലും അതിനെക്കുറിച്ച് വലിയൊരു പ്രസംഗഭാവത്തിൽ സംസാരിക്കുന്നതിനോ അങ്ങനെ ഇടപെടുന്നതിനോ അങ്ങനെയൊക്കെ സഞ്ചരിക്കുന്നതിനോ ഒന്നും അധികം ആരും വലിയ പ്രാധാന്യം നൽകിയില്ല. അന്നത്തെ കാലത്തൊരു പക്ഷേ അത് ആവശ്യവുമില്ലായിരുന്നു. എന്നാൽ ഇന്ന് പുതിയ കാലത്തിൻ്റെ ഒരു ചുവരെഴുത്ത് വായിച്ചുകൊണ്ടെന്ന വണ്ണം സാദിഖ്അലി ശിഹാബ് തങ്ങൾ ഈ ലീഗിൻ്റെ അധ്യക്ഷനായതോടുകൂടി ആ സംവിധാനത്തിനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ വേറൊരു മാറ്റവും വേറൊരു തലവും വന്നു. അദ്ദേഹം മറ്റിതര സഹോദര സമുദായങ്ങളിൽപ്പെട്ടവരോട് നേരിട്ടിടപെടുന്നു, അവരുടെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു, എന്തിന് റോമിലെത്തി മാർപ്പാപ്പയെ കൂടിക്കാഴ്ച നടത്തുന്നു, ആ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് സന്തോഷപൂർവ്വം എഴുതുന്നു. കാസാക്കാർ ഒരു വശത്ത് മുനമ്പം കത്തിച്ചുകൊണ്ടുവന്നപ്പോൾ വരാപ്പുഴ ബിഷപ്പിനെ കാണാൻ നേരിട്ട് ചെന്ന് അദ്ദേഹത്തോട് സംഭാഷണം നടത്താൻ തക്കവണ്ണം വിനയാന്വിതമായ ഒരു ഭാവം ഒരു സമൂഹത്തിനും നാടിൻ്റെയും നന്മയ്ക്ക് വേണ്ടി സ്വീകരിക്കുന്നു. അങ്ങനെ അടക്കമുള്ള സർവ്വമേഖലകളിലും അദ്ദേഹം സ്പർശിക്കുന്നു എന്നുള്ളത് എന്നെ കൗതുകപൂർവ്വം അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. ഞാനിതിപ്പോൾ പറഞ്ഞതിൻ്റെ കാരണം ISRO ചെയർമാനായി ഡോക്ടർ V Narayanan തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അതിലും സന്തോഷം രേഖപ്പെടുത്താൻ സാദിഖ്അലി ശിഹാബ് തങ്ങളുണ്ട്. അദ്ദേഹവുമായുള്ള അടുത്ത സൗഹൃദത്തെ എടുത്തു പറഞ്ഞ് ഒരുപാട് വേദികളിൽ ഒന്നിച്ചിരിക്കാനും ദീർഘനേരം സംസാരിക്കാനും അവസരമുണ്ടായിരുന്നു. സരളവും അതേസമയം ഗഹനവുമായിരുന്നു അദ്ദേഹവുമായുണ്ടായ സംഭാഷണങ്ങൾ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയ നാഴികക്കല്ലുകൾ പിന്നിടുമെന്ന് ഉറപ്പുണ്ട്. സുഹൃത്തിൻ്റെ സ്ഥാനലബ്ധിയിൽ അതിയായ സന്തോഷം. പുതിയ വേഷത്തിൽ പ്രശോഭിക്കാൻ കഴിയട്ടെ എന്ന് അദ്ദേഹത്തിന് ആശംസകൾ നേരുന്നു. നോക്കൂ, അങ്ങനെയും സൗഹൃദത്തിൻ്റെ ഒരു മനോഹരമായ തലം സൃഷ്ടിക്കാനും അത് ജനങ്ങളോട് പറയാനും ആ സൗഹൃദത്തിൻ്റെ സന്തോഷം പങ്കുവെക്കാനുമൊക്കെ മനസ്സ് കാണിക്കുന്ന ഒരു ഭാവം പാണക്കാട് അതിൻ്റെ മനോഹരമായ ആ പരമ്പരയുടെ ഒരു ഘട്ടത്തിൽ നിന്ന് ഇന്നത്തെ കാലത്തിന് യോഗ്യമാം വിധം ഉത്ഭവിക്കുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷവും അഭിമാനവുമുള്ള കാര്യമാണ്. അത് കാണുമ്പോഴാണ് പലർക്കും അസ്വസ്ഥത തോന്നുന്നത്, പലർക്കും ഒന്ന് താഴ്ത്തണമെന്ന് തോന്നുന്നത്, പറഞ്ഞെങ്കിലും ഒന്ന് സ്വയം താഴാമെന്ന് ആഗ്രഹിക്കുന്നത്. <laughs> പറയുന്നവർ സ്വയം താഴുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം ആ കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിച്ച് മുന്നോട്ട് സഞ്ചരിക്കാൻ സയ്യിദ് സാദിഖ്അലി ശിഹാബ് തങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം ജനങ്ങൾക്ക് സമാധാനവും സന്തോഷവും ശാന്തിയും പ്രതീക്ഷയുമൊക്കെ നൽകുന്ന മനോഹരമായ പ്രവർത്തനങ്ങളിൽ അങ്ങയോടൊപ്പം ഐക്യദാർഢ്യം അറിയിക്കുകയും ചെയ്യുന്നു.